ഓൺലൈൻ ട്രേഡിംഗിലൂടെ 1 കോടിയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ Nilambur ഇൽ കോൺഗ്രസ് നേതാവ് അറസ്റ്റിലായി. യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറിയും മൂത്തേടം പഞ്ചായത്ത് അംഗവുമായ നൌഫൽ മദാരിയാണ് അറസ്റ്റിലായത്. കണ്ണൂർ സ്വദേശിയുടെ പരാതിയിലാണ് ക്രൈംബ്രാഞ്ച് മൂത്തേടത്ത് എത്തി നൌഫലിനെ അറസ്റ്റ് ചെയ്തത്. മുബഷീർ പി അക്ബർ വിവരങ്ങൾ നൽകും. മുബഷീർ, ഇപ്പോൾ നൌഫലിനെ അറസ്റ്റ് ചെയ്ത കേസ്, അതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
Kannur Pariyaram medical college police സ്റ്റേഷനിൽ കണ്ണൂർ സ്വദേശി നൽകിയ ഒരു പരാതിയുമായി ബന്ധപ്പെട്ടാണ് മലപ്പുറത്തെ കോൺഗ്രസ് നേതാവിനെ കണ്ണൂരിൽ നിന്നുള്ള റൂറൽ ക്രൈംബ്രാഞ്ച് സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെയാണ് കണ്ണൂരിൽ നിന്നുള്ള റൂറൽ ക്രൈംബ്രാഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർ മലപ്പുറം മൂത്തേടത്തെത്തി നൗഫൽ മദാരി എന്ന് പറയുന്ന മൂത്തേടം പഞ്ചായത്തിലെ വാർഡംഗവും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ മുൻ ജില്ലാ സെക്രട്ടറിയും ആ മേഖലയിലെ പ്രാദേശിക കോൺഗ്രസ് നേതാവുമായിട്ടുള്ള നൗഫൽ മദാരിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: ഓൺലൈൻ ട്രേഡിങ്ങിന്റെ പേരിൽ ഈ കണ്ണൂർ സ്വദേശിയായ വ്യക്തി പല മേഖലകളിലേക്കായി പണം അയച്ചിരുന്നു. ഈ ഒരു പണമൊക്കെ തന്നെ എത്തിച്ചേർന്നത് നൗഫൽ മദാരിയുടെ അക്കൗണ്ടിലേക്കാണ് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. 1 കോടി രൂപയ്ക്ക് മുകളിലുള്ള തട്ടിപ്പാണ് ഈ ഓൺലൈൻ ട്രേഡിങ്ങിന്റെ പേരിൽ കോൺഗ്രസ് നേതാവ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ശാസ്ത്രീയമായ അന്വേഷണം ഉൾപ്പെടെ പൂർത്തിയാക്കിയതിനു ശേഷമാണ് പോലീസ് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എത്തിക്കൊണ്ട് സാഹസികമായി നൗഫൽ മദാരിയെ പിടികൂടിയിരിക്കുന്നത്. സമാനമായ കേസ് ഇയാൾക്കെതിരെ നേരത്തെയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് CPM ഇയാൾക്കെതിരെ ആരോപിക്കുന്നത്. എന്തായാലും Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ Nilambur മണ്ഡലത്തിലെ മൂത്തേടം പഞ്ചായത്തിൽ തന്നെയുള്ളൊരു വാർഡംഗം കൂടിയായിട്ടുള്ള കോൺഗ്രസിന്റെ വാർഡംഗം കൂടിയായിട്ടുള്ള ആ നേതാവിന്റെ അറസ്റ്റ് ആ രീതിയിൽ തന്നെ രാഷ്ട്രീയ വിവാദങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കളുടെ ഒത്താശയോടുകൂടിയാണ് ഇയാൾ പ്രവർത്തിച്ചിരുന്നത് എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ CPIM ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്നലെ മൂത്തേടത്തെത്തിക്കൊണ്ടാണ് നൗഫൽ മദാരിയെ കണ്ണൂർ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളെ കണ്ണൂരിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും അവിടെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇയാളെ കൂടാതെ മറ്റൊരു വ്യക്തിയെയും ഈ മൂത്തേടം ഭാഗത്ത് നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പോലീസ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. ഓൺലൈൻ ട്രേഡിങ്ങിന്റെ പേരിലാണ് ഇത്തരമൊരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ചില ആളുകൾ കണ്ണൂർ സ്വദേശിയായ വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്നും ഇത്തരത്തിലുള്ള പണം അപഹരിച്ച് അതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തിയപ്പോൾ ഈ ഒരു പണം എത്തിച്ചേർന്നത് നൗഫൽ മദാരിയുടെ അക്കൗണ്ടിലേക്കാണെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ ശാസ്ത്രീയ പരമായിട്ടുള്ള ഒരു അന്വേഷണത്തിനൊടുവിൽ നൗഫൽ മദാരി തന്നെയാണ് ഇതൊക്കെ തന്നെ നടത്തിയതെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നൗഫലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുൻ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി കൂടിയാണ് നൗഫൽ മദാരി എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു പശ്ചാത്തലത്തിൽ വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് കൂടിയാണ് ഈ ഒരു അറസ്റ്റ് വഴിവെച്ചിരിക്കുന്നത്. സ്മൃതി.